നമ്മളൊരു പ്ലാന്റഡ് അക്വാറിയം ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒന്നാണ് ലൈറ്റിംഗ്. പ്രൊഫഷണൽ ആയിട്ട് പ്ലാന്റഡ് അക്വാറിയം ക്രിയേറ്റ് ചെയ്യുന്നവർ ഈ ലൈറ്റിങ്ങിന് വേണ്ടി തന്നെ നല്ലൊരു എമൗണ്ട് മാറ്റി വെക്കാറുണ്ട്. നമുക്ക് ഒത്തിരി എക്സ്പെൻസ് ഇതിനുവേണ്ടി ചിലവാക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ നമ്മൾ എങ്ങനെയാണ് ഒരു പ്ലാന്റഡ് അക്വാറിയത്തിനെ പറ്റി ലൈറ്റ് സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ് ഈ വീഡിയോ. നമ്മൾ നമ്മുടെ പ്ലാന്റഡ് അക്വാറിയത്തിനെ പറ്റി ഒരു ലൈറ്റ് സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ അറിഞ്ഞിരിക്കാനുണ്ട്. ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ അക്വാറിയത്തിന്റെ എത്ര ലിറ്റർ വെള്ളം കൊള്ളാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. നമ്മുടെ അക്വാറിയത്തിന്റെ നീളവും വീതിയും ഹൈറ്റും നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട് ഇതിന്. അപ്പൊ ഞാൻ എൻ്റെ അക്വാറിയത്തിന്റെ വെച്ച് ജസ്റ്റ് ഇവിടെ കാണിച്ചു തരാം. ജസ്റ്റ് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നമ്മൾ അക്വാറിയം വാട്ടർ ലെവൽ കാൽക്കുലേറ്റർ എന്ന് വല്ലതും സെർച്ച് ചെയ്യാൻ നേരത്തെ ഏതെങ്കിലും സൈറ്റ് വരും. അതിനകത്ത് നമ്മൾ ആദ്യത്തെ സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ ടോമിനി കാൽക്കുലേറ്റർ എന്ന് പറയുന്ന സൈറ്റാണ് ഓപ്പൺ ചെയ്യുന്നത്. അത് കിടക്കുന്ന എല്ലാം മീറ്ററിലാണ് കിടക്കുന്നത്, മീറ്ററിന്റെ അളവിലാണ്. നമുക്ക് നേരെ അടിക്കണക്കിലോട്ട് അത് ഫീറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് എൻ്റെ അക്വാറിയത്തിന്റെ നീളം, വീതി, ഹൈറ്റ് എന്നിവ അടിച്ചു കൊടുക്കാം. അടിച്ചു കൊടുത്തിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് 56.63 ലിറ്റർ വെള്ളം കൊള്ളും. 56 ലിറ്റർ വെള്ളം കൊള്ളുന്ന എൻ്റെ അക്വാറിയത്തിൽ എത്ര ലുമിൻസ് കപ്പാസിറ്റി ഉള്ള ബൾബ് വേണം നമുക്കിനി നോക്കാം. അപ്പോൾ നമുക്ക് ഏറ്റവും ലോ ലൈറ്റ് വേണ്ട പ്ലാന്റ്സിന് 1 ലിറ്റർ വെള്ളത്തിൽ 20 ലുമിൻസ് എന്ന കണക്കിലെടുക്കാം. അതായത് 15 മുതൽ 20 ലുമിൻസ് എന്നാണ് പറയുന്നത്. എന്നാൽ നമുക്ക് 20 എടുക്കാം. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിന് 20 ലുമിൻസ് എന്ന കണക്കിലെടുക്കുമ്പോൾ എനിക്കാണെങ്കിൽ ഇവിടെ 56 ലിറ്റർ വെള്ളത്തിന് 56 × 20 1120 ലുമിൻസ് കപ്പാസിറ്റി ഉള്ള ബൾബാണ് എനിക്കിവിടെ വേണ്ടത്. 1000, 1500, 2000 എന്നീ ലുമിൻസ് കപ്പാസിറ്റിയിലാണ് നമുക്ക് LED bulb നമുക്ക് കടയിലൊക്കെ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ഞാനിവിടെ 1000 ലുമിൻസിന്റെ ഒരു LED ബൾബാണ് മേടിച്ചിരിക്കുന്നത്. ഞാൻ അത് മേടിക്കാൻ കാരണം 56 ലിറ്റർ വെള്ളം കൊള്ളുമെന്ന് പറയുമ്പോൾ ഇവരിതിന്റെ ടോപ്പ് ലെവലിൽ വരെ വെള്ളം നിൽക്കുന്ന അളവാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളൊരിക്കലും അക്വേറിയത്തിൽ ടോപ്പ് ലെവലിൽ വെള്ളം നിറച്ചിടത്തില്ല. നമ്മൾ 1.5 ഇഞ്ചോ 1 ഇഞ്ചോ താഴെയായിരിക്കും നമ്മുടെ അക്വേറിയത്തിലെ വെള്ളം എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 1000 ലുമിൻസ് തന്നെ മതിയാകും. ഞാൻ വാങ്ങിയത് ഹാവൽസിന്റെ ഒരു LED ആണ്. ഞാൻ ഇത് ഓൺലൈൻ അല്ല ഓഫ്ലൈൻ ആണ് വാങ്ങിയത്. നിങ്ങളിത് ഓഫ്ലൈൻ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വാറണ്ടി ക്ലെയിം ചെയ്യാൻ എളുപ്പമായിരിക്കും. ഓൺലൈൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ഈ വാറണ്ടി ക്ലെയിം ചെയ്തെടുക്കാനായിട്ട്. ഇത് 2 ഫീറ്റ് നീളമുള്ള ഒരു LED ആണ്. ഈ LED അപ്പോൾ എൻ്റെ അക്വേറിയത്തിൽ സൂട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ 2 ഫീറ്റ് നീളമുള്ള മേടിച്ചത്. നിങ്ങളുടെ അക്വേറിയത്തിന് എത്ര നീളമുണ്ടോ അത്ര നീളമുള്ള LED നമ്മൾ സെലക്ട് ചെയ്യാൻ നോക്കുക മാക്സിമം. ഞാൻ ഈ LED മേടിച്ചിട്ട് അതിനകത്ത് കവർ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് LED സ്ട്രിപ്പും അതിന്റെ ബോർഡും റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ വളരെ കെയർഫുൾ ആയിട്ട് റിമൂവ് ചെയ്തെടുക്കുക. ഒരു കാരണവശാലും LED ബോർഡും നമുക്ക് വെള്ളത്തിലോട്ട് വീഴരുത്. ഞാനിതിന്റെ ടോപ്പ് കവർ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇതിനകത്ത് LED strip വെക്കേണ്ട ഒരു സ്ഥലം ഞാൻ നേരത്തെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് കണക്ക് LED strip വെക്കാനുള്ള സ്ഥലം നമ്മൾ ടോപ്പ് കവർ ഉണ്ടാക്കുമ്പോൾ തന്നെ സെറ്റ് ചെയ്തിരിക്കണം. ഞാൻ ഈ LED set ചെയ്തിരിക്കുന്ന പൊസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്വേറിയത്തിന്റെ ഏറ്റവും ബാക്കിലായിട്ടാണ്. എന്ന് വെച്ചാൽ ഫ്രണ്ട് ഏരിയ എനിക്കൊരു ബീച്ച് മാതിരി ഇടാനാണ് എൻ്റെ പ്ലാന്. ബാക്കിലാണ് പ്ലാന്റ്സ് നിൽക്കേണ്ടത്. ഈ ടോപ്പ് കവർ സെറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ഓപ്പൺ ആയിട്ട് സെറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രി സമയങ്ങളിലൊക്കെ LED ആകർഷിച്ചിട്ട് ഈ പ്രാണികളൊക്കെ വന്നിട്ട് നമ്മുടെ ഈ വെള്ളത്തിൽ ചത്ത് വീഴും. അത് നമുക്ക് എന്നും ക്ലീൻ ആക്കുന്ന ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് തന്നെ ക്ലോസ്ഡ് ആയിട്ടുള്ള ടോപ്പ് കവറാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ക്ലോസ്ഡ് ആയിട്ടുള്ള ടോപ്പ് കവർ ഉണ്ടാക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈർപ്പം നിൽക്കും. ഈർപ്പം ഒഴിവാക്കാൻ വേണ്ടി നമ്മളൊരു എയർ വെന്റിലേഷനോടെ കൊടുക്കേണ്ടതാണ്. ഇതുകൊണ്ട് എയർ വെന്റിലേഷൻ കൊടുത്തില്ലെങ്കിൽ ഈർപ്പം കിട്ടിയെന്ന് കഴിഞ്ഞാൽ LED സ്ട്രിപ്പിലും LED ബോർഡിലും ഈർപ്പം വീണിട്ട് അത് പെട്ടെന്ന് ഡാമേജ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ലൈറ്റ് വെള്ളത്തിന്റെ ലെവലിൽ നിന്നും ഒരു 4 ഇഞ്ച് അല്ലെ 5 ഇഞ്ച് പൊക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ഒത്തിരി ഞാൻ ക്ലോസ് ആക്കി വെക്കുന്നതിനെക്കാട്ടും ഒരു 5 ഇഞ്ചിലും പൊങ്ങിയിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളൊരു പുതിയതായിട്ട് അക്വേറിയം സെറ്റ് ചെയ്യുമ്പോൾ ലൈറ്റിൻ്റെ കാര്യത്തിൽ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ നമുക്ക് ഈ ലോ ലൈറ്റിന് പറ്റിയ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.